കേരള തമിഴ്‌നാട് അന്തർ സംസ്ഥാന പാതയിലൂടെ ചരക്ക് സേവനങ്ങൾ നടത്തുന്ന വാഹനങ്ങൾ തടയുന്നതിനെതിരെ നിയമ നടപടിയുമായി ഇൻഡ്യൻ ഡ്രൈവേഴ്സ് സൊസൈറ്റി. ഇന്ത്യയിലുടനീളം പല സംസ്ഥാനങ്ങളിലും ചരക്ക് കയറ്റാൻ പോകുന്ന വാഹനങ്ങൾ നിരവധി ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും വർഷങ്ങളായി ഈ മേഖലയിൽ അനുഭവിച്ചു വരികയാണെന്ന് Indian Drivers Society All India General Secretary G Nagarajan തെന്മലയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Indian Drivers Society All India General Secretary G Nagarajan, President Kannan GS, committee അംഗങ്ങളായ ഹരി കുന്നിക്കോട്, അലക്സ് ഉറുകുന്ന് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. തെങ്കാശി ജില്ലയിൽ നിന്നും ചരക്കുകൾ വാഹനങ്ങളിൽ കയറ്റാനും തിരികെ കേരളത്തിലേക്ക് കടക്കുന്നതിനും ലോറി ഡ്രൈവർമാർ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരികയാണെന്ന് ജി നാഗരാജൻ പറഞ്ഞു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഇന്നൊരു അടിയന്തരമായിട്ട് ഇന്ത്യൻ ഡ്രൈവേഴ്സ് സൊസൈറ്റിയുടെ ഒരു പ്രസ് മീറ്റിംഗ് വിളിക്കാനുണ്ടായത്, കഴിഞ്ഞ കുറേ നാളായി തമിഴ്നാട്ടിൽ, അതായത് തെങ്കാശി ജില്ലയിൽ കേരളത്തിലെ വാഹനങ്ങൾ നേരിടുന്ന ചില ഗുരുതരമായ പ്രതിസന്ധികളുടെ വലിയ വിഷയങ്ങൾ പൊതുജനത്തിനെ അറിയിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പം നിലവിൽ തമിഴ്നാട്ടിൽ രാവിലെ 6 മണി മുതൽ, അതായത് പുളിയറ പോലീസ് ചെക്ക് പോസ്റ്റിൽ രാവിലെ 6 മണി മുതൽ 10 മണി വരെ കേരളത്തിൽ നിന്ന് പോകുന്ന ലോറികൾ പുളിയറ പോലീസ് ചെക്ക് പോസ്റ്റിൽ കടത്തിവിടത്തില്ല. 5 മണിക്കൂർ അവിടെ യാതൊരു ഒരു ഉദ്ദേശ ലക്ഷ്യമില്ലാതെ, അല്ലെ ഒരു പ്രായോഗികമായ ഗുണങ്ങളൊന്നുമില്ലാതെ രാവിലെ 5 മണിക്കൂർ അവിടെ തടഞ്ഞിടുകയാണ്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ 10 മണി വരെയുള്ള 8 മണിക്കൂറിൽ വാഹനങ്ങൾ തമിഴ്നാട്ടിലോട്ടും കേരളത്തിലോട്ടും കടത്തിവിടാതെ പുളിയറ പോലീസ് ചെക്ക് പോസ്റ്റിലാണ് വാഹനങ്ങൾ തടഞ്ഞിടുന്നത്. ഈ 13 മണിക്കൂറോളം വാഹനങ്ങൾ തടഞ്ഞിടുന്നതിന് പ്രത്യേകിച്ച് യാതൊരു തരത്തിലുള്ള ഗുണമോ അല്ലെങ്കിൽ സംസ്ഥാനത്തിനോ അല്ലെ അന്യ സംസ്ഥാനങ്ങൾക്കോ ഭീഷണിയാവുന്ന തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള മേഖലയിലുള്ളവർക്ക് കടുത്ത ബുദ്ധിമുട്ടാണ് വരുന്നത്. മാത്രമല്ല, നമ്മുടെ കേരള തമിഴ്നാട് അന്തർ സംസ്ഥാന പാതയിൽ ആര്യങ്കാവ് പുളിയറ ചെക്ക് പോസ്റ്റ് വഴി ഒരു ദിവസം ഭക്ഷ്യവസ്തുക്കളും നിർമ്മാണ സാധനങ്ങളുമായി ഏകദേശം 50-ഓളം വിഭാഗത്തിൽപ്പെട്ട വാഹനങ്ങൾ, ഒരു 3000-ത്തോളം വാഹനങ്ങൾ ഓടുന്ന ഈ റൂട്ടിൽ ഇങ്ങനെയുള്ള കുറച്ച്, അതായത് പാറ ഉൽപ്പന്നങ്ങൾ കയറ്റുന്ന വാഹനങ്ങൾ, ഈ പുളിയറയിൽ പോലീസ് ചെക്ക് പോസ്റ്റിൽ തടഞ്ഞിടുന്ന ചരക്ക് വാഹനങ്ങൾ, ഇതിന് ഈ പുളിയറ ഭാഗത്ത് മാത്രമാണ് ഇത്തരം പ്രതിസന്ധിയുള്ളത്.
നമ്മുടെ സംസ്ഥാന സർക്കാരുകളും മറ്റു രാഷ്ട്രീയ കക്ഷികളും ഇത്തരം തൊഴിൽ വിഷയങ്ങളിൽ നാളിതുവരെ ഒരു പരസ്യ പ്രസ്താവനയോ പിന്തുണയോ നൽകിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അടിയന്തരമായി ഈ വിഷയം ഉന്നത അധികാരികൾ പരിഗണിച്ചില്ലെങ്കിൽ ചരക്ക് സേവനം നടത്താൻ പറ്റാത്ത തരത്തിൽ വാഹന ഉടമകളും അതുമൂലം ജോലി നഷ്ടപ്പെടുന്ന ഡ്രൈവർമാരും പ്രതിസന്ധിയിലാകും.
ഇതിനൊക്കെ പ്രധാന കാരണം കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് ലോഡ് കയറ്റാൻ പോകുന്ന വാഹനങ്ങൾ പുളിയറ പോലീസ് ചെക്ക് പോസ്റ്റിൽ യാതൊരു മാനദണ്ഡവുമില്ലാതെ മണിക്കൂറുകളോളം റോഡിനിരുവശവും തടഞ്ഞിടുകയും എന്നാൽ ചെക്ക് പോസ്റ്റ് പരിധി കഴിഞ്ഞിട്ട് 200 മീറ്ററിന് ശേഷം യഥേഷ്ടം എവിടെ വേണമെങ്കിലും ഓടാനും കഴിയുമെന്ന സ്ഥിതിയാണ്. വളരെ വിചിത്രമായ നിയമമാണിത്. ഒരു നാഷണൽ ഹൈവേയിൽ ഉദ്യോഗസ്ഥർ സ്വതന്ത്രമായി വാഹനമോടിക്കാനുള്ള മോട്ടോർ ചരക്ക് വാഹനങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഭരണഘടനാ വിരുദ്ധമായി വെല്ലുവിളിക്കുകയാണ്. കൂടാതെ ചരക്കുമായി വരുന്ന വാഹനങ്ങൾ തെങ്കാശി ജില്ലയിലും മറ്റു പ്രദേശങ്ങളിലും അകാരണമായി തടഞ്ഞിടുന്നതിനും നിരോധനമേർപ്പെടുത്തുന്നതും അനാവശ്യ പിഴകൾ അടിച്ചേൽപ്പിക്കുന്നതുമായ നീതി നിഷേധാത്മക സമീപനമാണ് തെങ്കാശി ഭരണകൂടം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നും നാഗരാജൻ പറഞ്ഞു.
പക്ഷേ ഇപ്പോൾ അവർ പല ഉത്സവങ്ങളുടെ പേര് പറഞ്ഞാണ് ഇങ്ങനത്തെ റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ മെയ് മാസം മുതൽ ഈ പാറ ഉൽപ്പന്നങ്ങൾ നിർത്തിയിട്ടുള്ളതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതിൽ ഇന്ത്യൻ ഡ്രൈവേഴ്സ് സൊസൈറ്റി ബഹുമാനപ്പെട്ട മദ്രാസ് ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്ത് ഇടക്കാല ഉത്തരവ് നേടി വാഹനങ്ങൾ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കഴിഞ്ഞ സെപ്റ്റംബർ മാസം മുതൽ ഓണക്കാലഘട്ടവും ശബരിമല സീസണും ആര്യങ്കാവ് ക്ഷേത്രത്തിലെ ഉത്സവം, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ഉത്സവം തുടങ്ങി കേരളത്തിലെയും തമിഴ്നാട്ടിലെയും രണ്ട് സംസ്ഥാനങ്ങളിലെയും എല്ലാ ഉത്സവ സീസണുകളിലും എസ് വളവ്, മുറിയൻ പാഞ്ചാൽ പോലെയുള്ള സ്ഥലങ്ങളിൽ വാഹനങ്ങൾ ബ്ലോക്കാവാത്ത തരത്തിൽ ഡ്രൈവേഴ്സിൽ നിന്ന് തന്നെ ജോലിക്ക് ആളിനെ നിർത്തി വലിയ മഴക്കാലത്തും എല്ലാ സമയത്തും എല്ലാ തര ദുർഘട ഘട്ടങ്ങളെ അതിജീവിച്ചാണ് സർവീസ് നടത്തിയിട്ടുള്ളത്. പക്ഷേ ഈ വർഷം ഈ പ്രസ്ഥാനം മാത്രമല്ല, ഈ വളരെ വലിയ ഒരു ഗൂഢമായ ഒരു ലക്ഷ്യത്തിൻ്റെ പുറകിലാണ് തെങ്കാശി ഭരണകൂടം ഇത്തരം കാര്യങ്ങൾ വളരെ ശക്തമായിട്ടും അനാവശ്യമായിട്ടും വാഹനങ്ങൾക്കെതിരെയുള്ള ഈ റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വരാൻ പോകുന്ന ശബരിമല സീസൺ അട്ടിമറിക്കാൻ ഉള്ള ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ചില വ്യക്തികളുടെ താല്പര്യത്തിനാണ് തെങ്കാശി ഭരണകൂടവും ഇത്തരം നിയമപരമല്ലാത്ത ഭരണഘടനാപരമായ സംരക്ഷണം ഒരു പൗരന് നൽകണമെന്നുള്ള ഇന്ത്യൻ ഭരണഘടനയിൽപ്പെട്ട സ്വാതന്ത്ര്യം അനുശാസിക്കുമ്പോൾ തന്നെ തൊട്ടടുത്ത ജില്ലയിൽ കേരളത്തിലുള്ള കൊല്ലം ജില്ലയിലെ വാഹനങ്ങൾക്ക് വളരെ വലിയ, കാരണം ഓൺലൈൻ പെറ്റികൾ കേരളത്തിൽ തന്നെ 16 വീല് വണ്ടിക്ക് 32,000 രൂപ ടാക്സ് അടയ്ക്കുമ്പം തമിഴ്നാട്ടിൽ അതിന് 14,000 രൂപയോളമേ ഉള്ളൂ. മാത്രമല്ല, ഈ ടാക്സ് അടയ്ക്കുന്ന വാഹനങ്ങൾ 90 ദിവസത്തേക്ക് അടയ്ക്കുന്ന ടാക്സിൻ്റെ തുകയുടെ പകുതിയിൽ കൂടുതൽ വാഹനം ഓടാൻ പറ്റാത്ത സാഹചര്യവും ഉടമകൾ വലിയ പ്രതിസന്ധിയിലുമാണ്.
ഇതുവഴി ലക്ഷക്കണക്കിന് രൂപ വിലമുടക്കി വാങ്ങിയ വിവിധ തരത്തിലുള്ള ചരക്ക് വാഹനങ്ങൾ റോഡിൽ ഓടണമെങ്കിൽ അതിഭീമമായ ഓൺലൈൻ പെറ്റിയും മറ്റു പിഴകളും നിർബന്ധിതമായി ചുമത്തപ്പെടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിലെ വാഹനങ്ങൾക്ക് നമ്മുടെ കേരളത്തിൽ സർക്കാരുകളും വിവിധ രാഷ്ട്രീയ നേതൃത്വങ്ങളും എല്ലാവിധ സുരക്ഷിതത്വവും ഉറപ്പാക്കുമ്പോൾ തൊട്ടടുത്ത ജില്ലയായ തെങ്കാശിയിൽ വളരെ നീതി നിഷേധാത്മകമായ ഒരു അവസ്ഥയാണ് ഇന്ന് ചരക്ക് നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന നാം നേരിടുന്നതെന്ന് Indian Drivers Society All India President Kannan GS വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ വാഹനങ്ങൾ, ട്രക്ക് പോലെയുള്ള വാഹനങ്ങൾ, അതായത് 10 വീല് മുതൽ 16 വീല്, 18 വീല്, ട്രെയിലർ, ഇത്തരം വാഹനങ്ങൾ നമ്മുടെ ഒരു ഭാരതത്തിൻ്റെ അല്ലെ ഇന്ത്യയുടെ നിയമം അനുസരിച്ച് ടാക്സ് അടച്ച് ലക്ഷങ്ങൾ, അതായത് 35 മുതൽ 60-65 ലക്ഷം രൂപ വരെ വില കൊടുത്ത് വാങ്ങിക്കുന്ന ട്രക്കുകൾ ഇന്ന് പുളിയറ എന്ന് പറയുന്ന ചെക്ക് പോസ്റ്റിൽ ഒരു ദിവസം 13 മണിക്കൂറോളം വാഹനം ഓടാതെ നിർത്തിയിട്ടിരിക്കുകയാണ്.
ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
അതായത് രാവിലെ 6 മണി മുതൽ 11 മണി വരെ, അതുപോലെ വൈകുന്നേരം 4 മണി മുതൽ രാത്രി 9-10 മണി വരെ. ശനിയാഴ്ചയാണെങ്കിൽ ഇതിന്റെ മണിക്കൂറുകൾ വീണ്ടും കൂടും. ഒരു വാഹനം നിലത്ത് ഇറക്കുന്നതിന് മുമ്പ് തന്നെ ടാക്സ് ഉൾപ്പെടെ അടച്ച് ഈ വാഹനം ഓടി ഒരു വാഹനത്തിന്റെ ഓണറും അതുപോലെ തന്നെ അതിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു തൊഴിലാളിക്കും ഇത് വളരെയധികം ബുദ്ധിമുട്ടായിട്ടുള്ളൊരവസ്ഥയാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യ പോലെയുള്ള ഒരു മഹാരാജ്യത്ത് ഈ ഒരു പ്രദേശത്ത് മാത്രം ഒരു വാഹനം സ്വതന്ത്രമായിട്ട് ഓടിക്കാൻ അവസരം ലഭിക്കാത്തത്? എന്ത് നിയമത്തിന്റെ പേരിലാണ് ടാക്സ് ഉൾപ്പെടെ അടച്ച് എല്ലാ നിയമപരമായിട്ടുള്ള പേപ്പറുകൾ ഉൾപ്പെടെ നമുക്ക് റോഡിൽ ഈ വാഹനം ഓടിക്കാൻ കഴിയാത്തത്? 3 മാസത്തെ ടാക്സ് എന്ന് പറയുന്നത്, ക്വാർട്ടർ ടാക്സ് 3 മാസം എന്ന് പറയുന്നത് ഏകദേശം 40,000 രൂപയോളം ടാക്സ് അടച്ചിട്ടാണ് ഒരു വാഹനം ഓടുന്നത്. ഒരു ദിവസം ഏകദേശം 60 ദിവസത്തിൽ, 3 മാസം 90 ദിവസത്തിൽ 13 ദിവസം ഓണറുടെ വീട്ടിലല്ല, പുളിയറ ചെക്ക് പോസ്റ്റിന്റെ ഫ്രണ്ടിൽ വാഹനം നിർത്തിയിടേണ്ട അവസ്ഥയാണ്. അതായത് ഈ ഓടാത്ത മണിക്കൂറുകൾ കൂട്ടിക്കഴിഞ്ഞാൽ 13 ദിവസം ഒരു ഓണർക്ക് തൻ്റെതായ കാരണങ്ങളില്ലാതെ, അല്ലെങ്കിൽ ക്ലൈമറ്റിന് എന്തെങ്കിലും പ്രശ്നമായിട്ടോ, അതല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നമായിട്ടോ ബന്ധപ്പെട്ടോ ഓടാതിരിക്കാൻ കഴിയുന്നത്, അതായത് തൊഴിൽ നിഷേധിക്കപ്പെടും.
ഭരണഘടന അനുശാസിക്കുന്ന എല്ലാ അവകാശങ്ങളും നേടിയെടുക്കാൻ ഇന്നു മുതൽ ഇന്ത്യൻ ഡ്രൈവേഴ്സ് സൊസൈറ്റി പ്രതിജ്ഞാബദ്ധമാണ്. അതിനാൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ശാശ്വതമായി പരിഹരിക്കുന്നതിനു വേണ്ടി നിയമപരമായി കോടതികളെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നും എന്ത് വെല്ലുവിളികളും നേരിട്ട് ഇന്ത്യൻ ഡ്രൈവേഴ്സ് സൊസൈറ്റി മുന്നോട്ടു പോകുമെന്നും നാഗരാജൻ പറഞ്ഞു.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.